രൺജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ ശിക്ഷ വിധിക്കാതിരുന്ന 10-ാം പ്രതിക്കും വധശിക്ഷ. 10-ാം പ്രതി കല്ലുപാലം നവാസിനാണ് കോടതി വിചാരണ പൂർത്തിയാക്കി വധശിക്ഷ വിധിച്ചത്. കേസിലെ മറ്റ് 14 പ്രതികൾക്കും വിചാരണ കോടതി നേരത്തെ വധശിക്ഷ വിധിച്ചിരുന്നു.
രൺജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ ആരോഗ്യകാരണങ്ങളാൽ വിചാരണ പൂർത്തീകരിക്കാൻ നേരത്തെ കാലതാമസം നേരിട്ട 10-ാം പ്രതി നവാസിനാണ് ഇപ്പോൾ കോടതി വധശിക്ഷ വിധിച്ചത്. നവാസിന് ആരോഗ്യകാരണങ്ങൾ പരിഗണിച്ച് ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന് പ്രതിഭാഗം വാദിച്ചെങ്കിലും കൊലപാതകം നടക്കുമ്പോഴത്തെ പ്രതിയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തി കോടതി പരമാവധി ശിക്ഷ വിധിക്കുകയായിരുന്നു. 2021-ൽ ആലപ്പുഴയിൽ വെച്ച് നടന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ 10-ാം പ്രതി നവാസായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസന്റെ മരണം സ്ഥിരീകരിക്കുന്ന ദൗത്യം നിർവഹിച്ചത്. ഒന്നാം ഘട്ടം വിചാരണ സമയത്ത് നവാസ് സുഖമില്ലാതെ ആശുപത്രിയിലായതിനാൽ വിധി അന്നു പറഞ്ഞിരുന്നില്ല. വീഡിയോ കോൾ വഴിയായിരുന്നു വിചാരണ പൂർത്തിയാക്കിയത്. ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ ലഭിച്ച അപൂർവ സംഭവമായി രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസ്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ഒന്നാണ് വിധി പ്രസ്താവിച്ചത്. ജനം, ആലപ്പുഴ.